ഞൊട്ടാഞൊടിയൻ എന്ന ഔഷധ സസ്യത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ചെടിക്ക് കൊടിനെല്ലി എന്നും ഞൊടിഞ്ഞൊട്ട എന്നും മറ്റു ചില പേരുകൾ കൂടിയുണ്ട്. സംസ്കൃതത്തിൽ ഈ സസ്യം അറിയപ്പെടുന്നത് തൻകാരി എന്നാണ്. തമിഴിൽ ഇതറിയപ്പെടുന്നത് സിറു തക്കാളി എന്നും ഇംഗ്ലീഷിൽ ഗോൾഡൻ ബെറി എന്നുമാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഉപയോഗമുള്ള ഒരു ചെറിയ ചെടിയാണ് ഞൊട്ടാഞൊടിയൻ. ഞൊട്ടാഞ്ഞൊടിയൻ്റെ പഴം പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ക്ഷീണം മാറി ഉന്മേഷവും ശക്തിയും വീണ്ടെടുക്കുവാൻ സാധിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഇലനീര് അഞ്ച് മില്ലി വീതം പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ കൃമിശല്യത്തിന് ശമനം ലഭിക്കും. സമൂലം കഞ്ഞിവെള്ളത്തിലരച്ച് സ്തനങ്ങളിൽ ലേപിച്ചാൽ കൂടുതൽ മുലപ്പാൽ ലഭിക്കും. ഞൊട്ടാഞൊടിയൻ സമൂലം കഷായം വച്ച് അത് രാവിലെ തോറും ഓരോ ഔൺസ് വീതം പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ കൈവിഷത്തിന് ശമനം കിട്ടും. സമൂലം അരച്ച് പുരട്ടുകയാണെങ്കിൽ കുഴിനഖം നിശേഷം മാറിക്കിട്ടും. അഞ്ച് മില്ലി ഇലനീരിൽ അഞ്ച് മില്ലി ശുദ്ധമായ എള്ളെണ്ണ ചേർത്ത് പതിവായി സേവിച്ചാൽ വൃഷണവീക്കം തീർത്തും ശമിക്കും. ഞൊട്ടാഞൊടിയൻ സമൂലം അരച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ സേവിച്ചാൽ പ്രസവിച്ച സ്ത്രീക്ക് നല്ല ശോധന ലഭിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ നീര് സേവിക്കുകയും മഞ്ഞൾ ചേർത്ത് ഇല അരച്ചിടുകയും ചെയ്താൽ എലിവിഷത്തിന് ശമനം ലഭിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ പഴം പത്ത് ഗ്രാം വീതം പതിവായി സേവിക്കുകയാണെങ്കിൽ കരൾ വീക്കത്തിന് ശമനം ലഭിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ സമൂലം നീര്, ഇടിച്ചു പിഴിഞ്ഞ നീര് ഒരൗൺസ് എടുത്ത് രണ്ട് ദിവസം, അതിരാവിലെ രണ്ട് ദിവസം ശുദ്ധമായ പാലിൽ സേവിക്കുകയും എട്ട് ദിവസം ഒരൗൺസ് ഞൊട്ടാഞ്ഞൊടിയൻ്റെ സമൂല നീര് ഇളനീരിൽ സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ല്, വൃക്കകളിലുള്ള കല്ല്, ഇതിനെല്ലാത്തിനും ശമനം ലഭിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ സമൂല നീര് ശുദ്ധമായ പാലിൽ പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷാംശങ്ങളും ശരീരത്തിൽ ക്ഷതം മൂലമുണ്ടായ കേടും നിശേഷം മാറിക്കിട്ടും. ഞൊട്ടാഞൊടിയൻ സമൂലം, വേപ്പിൻ തൊലി, ത്രിഫല, നാൽപ്പാമരത്തൊലി, ഇരുവേലി ഇവ ഒരേ അളവിലെടുത്ത് കഷായമാക്കി ധാര കോരിയാൽ കുരു വേഗത്തിൽ ശമിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ്റെ വേര് കഷായം വെച്ച് ദിവസം മൂന്ന് നേരം വെച്ച് ഓരോ ഔൺസ് സേവിക്കുകയാണെങ്കിൽ പ്രമേഹത്തിന് ശമനം ലഭിക്കും.